ബ്രോ, അപ്പം നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് ചെയ്തു കൊടുക്കുമോ?
ഞങ്ങൾ ഓൾ കേരളയാ, ഓൾ കേരള, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. ഓൾറെഡി ഇപ്പോൾ എല്ലാ ജില്ലയിലും ഞങ്ങൾക്ക് കസ്റ്റമറുണ്ട്.
ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു തൈ എത്ര കൊല്ലം കൊണ്ടാണ് ഈ മൂന്നര ലക്ഷം രൂപയാകുന്നത്?
നമ്മളും കൂടി നിന്ന് കസ്റ്റമറോടൊപ്പം നിന്ന് മൂന്ന് മാസം മൂന്ന് മാസം വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനോട് അവരോടൊപ്പം നിന്ന് തന്നെ നിന്ന് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. എത്ര എണ്ണം വെള്ളം വരുത്താം, പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, ആധാരമുള്ള വസ്തുവിലുള്ളൂ നടാവൂ. അപ്പോൾ ഇതിന് കാതലിന് വില വില തൊലിക്ക് വില, വെള്ളത്തടിക്ക് വില, വേരിന് വില, അങ്ങനെ എല്ലാത്തിനും വില.
ശരി ശരി ആണ്.
അതായത് ഇരുന്നൂറ് രൂപയ്ക്ക് മുടക്കുന്ന സാധനം അമ്പത്തിനാല് രൂപയ്ക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്ന് പണിയെടുക്കും.
ശരി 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 ശരി
മനസ്സിലായി? പക്ഷേ ചുമ്മാ പൈസ കിട്ടത്തില്ല. പോപ്പർ വളം, ഇത് ആസ്തി. ഇപ്പം ചേട്ടൻ തരുന്ന ഇരുന്നൂറ് രൂപയാണ് ചേട്ടൻ്റെ ആസ്തി അല്ലേ?
ശരി ആ
ആ ആസ്തിയിൽ നിന്നാണ് ചേട്ടൻ ഇപ്പം ഞാൻ ഇവിടെ വരുമാനം സൃഷ്ടിച്ചു തരുന്നത്.
അതെ, മനസ്സിലായി. ഇരുന്നൂറ് രൂപയെ മൂന്ന് ലക്ഷം രൂപയാക്കുന്ന മാന്ത്രിക കൃഷിയാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രോ, എന്ത് കൃഷിയാണ് ഈ ഇരുന്നൂറ് രൂപ മൂന്ന് ലക്ഷം രൂപയാക്കുക എന്ന് പറയുന്ന എന്ത് കൃഷിയാണ് ചെയ്യുന്നത്?
ചേട്ടാ, നമ്മൾ ചന്ദനത്തൈകളാണ് വെച്ചു കൊടുക്കുക. ചന്ദനത്തൈ, ആ ചന്ദനത്തൈ വെച്ച് കൊടുക്കുക.
ചന്ദന തൈകൾ വെച്ചു കൊടുക്കുന്ന കൃഷി. ചന്ദന തൈകൾ വെച്ചു കൊടുക്കും. ശരി, ഇതാണ് ചന്ദന തൈ.
ആ യെസ്, ഇതാണ് ചന്ദനത്തൈ.
ഇത് നിങ്ങൾ വീടുകളിൽ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്ത് കൊടുക്കും.
വീടുകളിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ട് വെച്ച് അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി കസ്റ്റമർക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്.
ആ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി എന്ന് പറഞ്ഞാൽ ഈ സാധനം നശിച്ചു നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ വേറെ കൊണ്ട് വെച്ച് കൊടുക്കുമോ?
അത് ആർക്കും കൊടുക്കാൻ പറ്റ പറ്റുന്നതല്ല. അപ്പോൾ അത് അത് കോമൺ ആയിട്ടുണ്ടാകുന്ന വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, കാറ്റത്തൊടിഞ്ഞു പോവുകയോ ചെയ്താൽ നമ്മൾ വേറെ തൈ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും.
വേറെ വെച്ച് കൊടുക്കും.
ആ അത് അമ്പതെണ്ണം പോയാലും അമ്പതെണ്ണം, അത്
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു തൈ എത്ര കൊല്ലം കൊണ്ടാണ് ഈ മൂന്നര ലക്ഷം രൂപയാകുന്നത്?
പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ടെടുക്കും.
പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് ഈ മൂന്നര ലക്ഷം രൂപ കിട്ടും.
ആ മൂന്നര ലക്ഷം രൂപയോളം കിട്ടും.
ശരിയും ചന്ദന തൈയെ പറ്റിയിട്ടൊരു വേറെ പ്രശ്നമുള്ളത് വെച്ചാൽ ഇത് വെട്ടാൻ പറ്റുന്ന സർക്കാർ മാത്രമേ വെട്ടത്തുള്ളൂ എന്നൊക്കെ പറയും.
ആ സർക്കാർ മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ.
അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ കിട്ടും?
ആ അപ്പോൾ നമുക്ക് അവർ നമ്മുടെ നമ്മൾ നട്ടു വളർത്തുക, അവർ വന്ന് വേരോട് കൂടി പിഴുതെടുത്തുകൊണ്ട് പോയി നമുക്ക് മൂല്യമുള്ള പണം, അതിനനുസരിച്ചിട്ടുള്ള പണം നമുക്ക് കിട്ടും.
അതിൻ്റെ മൂല്യം നമുക്ക് കിട്ടും.
ആ നമ്മൾ വളർത്തുക, ചുമ്മാ തൈ വെച്ചിട്ട് കാര്യമില്ല. പ്രോപ്പർ വളവും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. അതിനാണ് ഞങ്ങൾ അഞ്ച് വർഷം കസ്റ്റമറുടെ കൂടെ നിൽക്കുന്നത്. കാരണം ഈ കൃഷി ഇവിടെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മളും കൂടി നിന്ന് കസ്റ്റമറോടൊപ്പം നിന്ന് മൂന്ന് മാസം മൂന്ന് മാസം വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനോട് അവരോടൊപ്പം നിന്ന് തന്നെ നിന്ന് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തു വരുന്നത്.
ശരി ശരി, ഡെവലപ്പ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ ഇത് വെട്ടാൻ നേരത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, യാതൊരു എത്ര എണ്ണം വെള്ളം വരുത്താം, പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, ആധാരമുള്ള വസ്തുവിലുള്ളൂ നടാവുള്ളൂ.
എത്ര എണ്ണം വേണേലും വളർത്താവോ? ആധാരമുള്ള വസ്തുവിലെ നടാവുള്ളൂ,
ആ ആ ഇല്ലാതെ നട്ട് കഴിഞ്ഞാൽ ഗവൺമെൻറ് കണ്ടു കെട്ടും.
ഗവൺമെന്റ് കൊണ്ടുപോകും.
ആ ഇതാണ് വിത്ത്.
ഇത് ചന്ദനത്തിന്റെ വിത്താണോ? വിത്ത്. അപ്പൊ ഈ വിത്താണോ നിങ്ങൾ കിളിപ്പിക്കുന്നത്?
ഇത് ച ഇത് നമ്മൾ മറയൂരും സീഡ് എടുത്ത് ജെർമിനേഷൻ ചെയ്ത് തൈയാക്കി ഈ രീതിയിൽ കൊണ്ടുവന്ന് എല്ലാ കസ്റ്റമർക്കും വെച്ച് കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്.
അതെ അല്ലേ?
ആ
അപ്പൊ ഈ ഈ വിത്താണ് ഈ തൈയായിട്ട് മാറി നിൽക്കുന്നത്.
ആ നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്, ആ ഉറപ്പുള്ളത് കൊണ്ട്.
അതായത് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി ഉറപ്പുള്ളതാണ്. അപ്പൊ നമുക്കിത് നട്ടാലോ? നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ കുറച്ചെണ്ണം നട്ടി നട്ടാലോ?
പിന്നെ തീർച്ചയായിട്ടും ആ നട നട നട
ശരി ശരി, എടുത്തോ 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 ബ്രോ. അപ്പൊ നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് ചെയ്ത് കൊടുക്കുമോ?
ഞങ്ങൾ ഓൾ കേരളയാ, ഓൾ കേരള, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. ഓൾറെഡി ഇപ്പോൾ എല്ലാ ജില്ലയിലും ഞങ്ങൾക്ക് കസ്റ്റമറുണ്ട്.
കസ്റ്റമറുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊരെണ്ണം വെക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ചന്ദന തൈകളാണ് ഈ കയറി പോകുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നമ്മൾ വെക്കാൻ പോകും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ?
ചേട്ടാ, നമ്മൾ നല്ല രീതിയിൽ കുഴിയെടുക്കും. ഒന്നര അടി രണ്ടടി ആ ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കുഴി എടുക്കുന്നതെന്നും അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
നല്ല രീതിയിൽ കുഴി എടുക്കുക. അപ്പോൾ മെഷീനെല്ലാം നിങ്ങളെ കുഴി എടുക്കാനുള്ള മെഷീനായിട്ട് എടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുഴി എടുക്കാം.
ആ നമ്മളിപ്പം കുഴി എടുത്തു, ഏകദേശം ഒന്നര അടി രണ്ടടിയോളം താഴ്ത്തി കുഴി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഒരു കുറച്ച് വളം അതിൻ്റെ അകത്ത് ഇട്ടിട്ട് മണ്ണിട്ട് മൂടി, വീണ്ടും വളമിട്ട് മണ്ണിട്ട് മൂടി, അതിൻ്റെ പുറത്തൊന്നും കൂടി തൂകി തൈ തൈ
ശരി, തൈ എടുക്കാം. ഇവിടെ ബുക്ക് ഇരിക്കുന്നു, നിങ്ങളുടെ ഇൻസ്പയറേഷൻ അതിൻ്റെ ഒരു കാര്യം അത് എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നില്ല.
ആ ഞങ്ങളുടെ ബുക്കാത്. അത് അതെന്നാന്നറിയോ, ഇപ്പം ഇപ്പം നമ്മൾ ഈ തൈ വെച്ചു.
ശരി,
ഈ തൈ ഇരുന്നൂറ് രൂപയ്ക്കാണ് ചേട്ടൻ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഇവിടെ വെക്കുന്നത്.
അതെ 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 അതെ.
ഈ തൈ വന്ന് ചേട്ടന് വേണ്ടി ഒരു ദിവസം ഇരുന്ന് പണിയെടുക്കുക,
തൈ ഇരു ഒരു ദിവസം എനിക്ക് വേണ്ടിയിട്ട് പണി വെക്കും.
ചേട്ടന് പണിയെടുക്കുക. അതായത് ഏഴായിരത്തി മുന്നൂറ് ദിവസമാണ് ഞങ്ങൾ പറയുന്നത്, അതായത് ഇരുപത് വർഷം.
ഏഴായിരത്തി മുന്നൂറ് ദിവസം കൊണ്ട് ഇത് വെട്ടാം.
ആ ആ അപ്പം നമ്മൾ പറയുന്ന തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അല്ല, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഞങ്ങൾ പറയുന്നത്
ഈ ഇരുപത് ഈ ഒരു ഇരുപത് വർഷം കൊണ്ട് ഇതിന് കിട്ടാൻ പോകുന്ന വില.
വില. ഒരു മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയോളം കിട്ടും.
ശരി
അപ്പോൾ ഇതിന് കാതലിന് വില വില തൊലിക്ക് വില, വെള്ളത്തടിക്ക് വില, വേരിന് വില, അങ്ങനെ എല്ലാത്തിനും തൂക്കത്തിനാണ്, കിലോയ്ക്കാണ് വില വരുന്നത്.
ശരി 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 ശരി.
അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം ഇത് നമുക്ക് വേണ്ടി ഇത്രയും കൊല്ലം ഇരുന്ന് പണിയെടുക്കുക. ഓരോ ദിവസം കൂടുമ്പം ഈ
ഓ ശരി ശരി. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഈ ഏഴായിരത്തി ചില്ലറ ദിവസവും നിങ്ങൾ കണക്കൂട്ടി പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എത്ര രൂപയ്ക്ക് ഒരു പണിയെടുക്കും?
അമ്പത്തിനാല് രൂപയ്ക്ക് പണിയെടുക്കും ഒരു ദിവസം.
ഒരു ദിവസം അൻപത്തിനാല് രൂപയാണ്.
അതായത് ഇരുന്നൂറ് രൂപയ്ക്ക് മുടക്കുന്ന സാധനം അമ്പത്തിനാല് രൂപയ്ക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്ന് പണിയെടുക്കും.
ശരി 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 ശരി.
മനസ്സിലായോ? പക്ഷേ ചുമ്മാ പൈസ കിട്ടത്തില്ല. പോപ്പർ വളം വളം കൊടുക്കണം, നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
ഓക്കെ.
ആദ്യത്തെ മൂന്ന് വർഷം നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു ഗുണത്തിന് ഇത് കൊള്ളിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെച്ച പടി ഇന്നും പലരും, ഞങ്ങൾ പലരുടെയും വീട്ടിൽ പോകുമ്പം രണ്ട് വർഷമായ ചന്ദനമരങ്ങളൊക്കെ ശകലമേ ഉള്ളൂ, അവർക്ക് അറിയത്തില്ല, വളം ചെയ്യാത്ത കൊണ്ട് അറിയത്തില്ല.
ശരി ശരി. ഓ ശരി. ഓ കൃത്യമായിട്ടുള്ള വളം ചെയ്യാത്തതുകൊണ്ട്. ശരി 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 ശരി.
ഇത് ഏത് മണ്ണിലും ഏത് കാലാവസ്ഥയിലും പിടിക്കും. പക്ഷേ പോപ്പർ വളം കൊടുക്കണം. ഈ വെള്ളക്കെട്ടുള്ളിടത്തൊന്നും ഉണ്ടാവത്തില്ല.
വളം കൊടുക്കണം. ശരി, ഇങ്ങനൊരു സംഭവത്തിലേക്ക് വരാനുള്ള കാര്യം എന്താണ്?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് സാമ്പത്തികപരമായി ഒരു ഒരു മെച്ചപ്പെട്ട് വരുന്നില്ല.
ശരി ശരി.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വരുമാനം കണ്ടാ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നില്ല.
ഓ ശരി
അപ്പം നമ്മുടെ കൊണ്ട് ഇങ്ങനൊരു ആശയം അവരിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് വർഷം കഴിയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം വിലക്കയറ്റിനെ വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തികപരമായിട്ട് ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ശരി ശരി. ഇതുപോലൊരു അസറ്റ് ഉണ്ടെങ്കിൽ
ഇങ്ങനെ ഒരു അസറ്റ് ഉണ്ടെങ്കിൽ, ഒരു ഒരു സാധാരണ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അസറ്റ് ഉണ്ടെങ്കിൽ, ഒരു രണ്ട് മൂന്ന് ചന്ദനമരം ഉണ്ടെങ്കിൽ അത് വലിയൊരു അസറ്റ് തന്നെയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മൂന്നര ലക്ഷം രൂപ വെച്ച് മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ എത്ര രൂപ കിട്ടുക?
ഓ ശരി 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 ശരി.
മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കുക. അപ്പം വരും തലമുറയ്ക്കാണ് എത്ര എണ്ണം വേണം വെക്കാം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, എത്ര വേണേലും ഇത് വെക്കാൻ പറ്റുമല്ലേ?
പക്ഷേ ഇതിന് അകലമുണ്ട്, അതൊക്കെ അനുസരിച്ച് വേണം ഇത് വെക്കാൻ.
ഓ ശരി. ഒരു ഏക്കറിൽ എത്ര എണ്ണം വെക്കാം?
ഒരു ഏക്കറിന് ഏക്കറിൽ ഒരു മുന്നൂറ്റമ്പത് അതിൻ്റെയൊക്കെ അനുസരിച്ച് വെക്കാൻ പറ്റും. മറ്റ് മരങ്ങളും കൂടി സൗകര്യാർത്ഥം നോക്കിയിട്ട് വേണം വെക്കാൻ.
ഓ ശരി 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 ശരി.
മുന്നൂറ് മുന്നൂറ്റമ്പത് വിരിവൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ കൂടുതൽ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
അങ്ങനെയാണ് ഞങ്ങൾ വെച്ച് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ബുക്കിനകത്തുനിന്ന്, അതായത് നിങ്ങൾ മനസ്സിലാക്കി.
അത് അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ആ ബുക്കിൻ്റെ അകത്ത് നമ്മൾ പറയുന്നുണ്ട്.
ശരി ശരി.
അതായത് ഇതൊന്നും സാധാരണ ആൾക്കാരിലേക്ക് ഇവരാർക്കും ഈ പുസ്തകം വായിക്കാനോ ഒന്നിനും സമയമില്ല.
ആ ഹാ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടോ, ഇത് ആസ്തി. ഇപ്പം ചേട്ടൻ തരുന്ന ഇരുന്നൂറ് രൂപയാണ് ചേട്ടൻ്റെ ആസ്തി അല്ലേ?
ശരി. ആ
ആ ആസ്തിയിൽ നിന്നാണ് ചേട്ടൻ ഇപ്പം ഞാൻ ഇവിടെ വരുമാനം സൃഷ്ടിച്ചു തരുന്നത്.
അതെ, മനസ്സിലായി.
മനസ്സിലായോ? ആ വരുമാനം ആ വരുമാനം ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം ചേട്ടന് ചേട്ടൻ്റെ മറ്റു പണികൾക്കും പോവാം. ചേട്ടന് വേണ്ടി ഇവിടെ ഇരുന്ന് പണിയെടുത്തോണ്ടിരിക്കും.
ഇതിവിടെ നിന്നുകൊണ്ട് പണിയെടുക്കും. ഈ പറഞ്ഞ ഇതിവിടെ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം അമ്പത്തെട്ട് രൂപയ്ക്ക് ഇരുന്ന് പണിയെടുത്തോളൂ.
അമ്പത്തിനാല് രൂപയ്ക്ക് നമ്മുടെ ഇവിടെ ഇരുന്ന് പണിയെടുത്തോണ്ടിരിക്കും. അപ്പം അമ്പത്തിനാല് ഇപ്പം പത്തെണ്ണം വെച്ചാൽ വെച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയോളമായി.
നാൽപ്പത് രൂപ. അതെ, നൂറ് നൂറെണ്ണം ആകുമ്പോഴത്തേക്ക്.
അപ്പോൾ അത്ര അങ്ങനെ അങ്ങനെ കയറി കയറി വരുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വേറൊരു മരത്തിനും ഇത്ര മൂല്യവും ഇത്രയും ഇതും കിട്ടത്തില്ല.
ശരി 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 ശരി. ശരിക്കും ആൾക്കാരുടെ എല്ലാവരുടെയും സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വെട്ടാൻ പറ്റുമെന്നുള്ളതാണ്.
ആ സാധാരണക്കാരൻ എന്ത് വെട്ടാൻ പറ്റത്തില്ല.
സാധാരണക്കാർ വെട്ടാൻ പറ്റുമെന്നുള്ള സംശയമാണ്.
മറയൂർ ഡി എഫ് ഒക്ക് മാത്രമേ ഉള്ളൂ നിലവിൽ അധികാരമുള്ളൂ ഇത് വെട്ടാനുള്ള.
ഓ, വെട്ടാനുള്ള അധികാരം.
മീൻസ് ആ ആ വില കിട്ടും, മൂല്യമുള്ള അവരുടെ ചിലവും ജി എസ് ടി പൈസയും കഴിച്ചിട്ടുള്ള ബാക്കി പൈസ നമുക്ക് കിട്ടും.
അപ്പം നമുക്കതിൻ്റെ മൂല്യം വില കിട്ടും, നമുക്ക് കിട്ടും.
ആ നമ്മളറിയാതെ നമുക്ക് കിട്ടുന്ന പൈസയാണ് നമ്മുടെ പറമ്പിൽ നിന്ന്.
അപ്പം അതെ അതെ അതെ.
അതുപോലെ ഈ ഓരോ ഓരോ ഒരു ഗുണമില്ലാത്ത പറമ്പുകൾ സ്ഥലങ്ങളൊക്കെ കാണും.
ആ ഹാ
അതൊക്കെ ഇതിങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ സാമ്പത്തികം ഒരു പതിനഞ്ച് ഇരുപത് ആ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലൊരു വലിയൊരു സാമ്പത്തിക ഭദ്രത നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും.
നമുക്കില്ല, നമ്മുടെ പിള്ളേർക്കെങ്കിലും ഉപകരിക്കും,
അപ്പോൾ അതുവഴി സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന ആത്മഹത്യകൾ, ഒളിച്ചോട്ടങ്ങൾ, അതൊക്കെ മീൻസ് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ട് ഒളിച്ചോടി പോകില്ലേ, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
സാധിച്ചെടുക്കാം. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ മനസ്സിലായി. ഒഴിവാക്കാൻ ഓക്കെ,
അതുപോലെ വിലക്കയറ്റം, പെട്രോളിന് വില കയറുമ്പം പറയും അയ്യോ എന്നെ നമ്മുടെ സർക്കാരിനെ കുറ്റം പറയും, അത് കുറ്റം പറയും. പക്ഷെ നമുക്ക് പണം ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല.
നാം ബാധിക്കുന്ന പ്രശ്നമായിരിക്കത്തില്ല.
അപ്പം നമ്മളതാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് മറ്റുള്ളവർക്ക്. അപ്പോൾ ഈ ബുക്കാണ് ഇത് എല്ലാവർക്കും ഞാൻ നമുക്ക് പറ്റുന്ന പോലെ എല്ലാവർക്കും വായിക്കാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ ബുക്കിൻ്റെ പേരൊന്ന് കാണിച്ചു.
റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നാ.
ഓ ശരി.
ആ അതുമല്ല ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഈ ബുക്ക് കാണിക്കുന്നുണ്ട്. കാരണം ഇത് വലിയൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. ഇത് ഈ ബുക്കിൻ്റെ അകത്തുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് ജനങ്ങളിലേക്ക് പറയാനും പറ്റും.
ഓ
കാരണം ഇതൊക്കെ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന രീതിയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരൊക്കെ ചിന്തിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നോർമലായിട്ടുള്ള ഒരാൾ ചിന്തിക്കുന്നതാണ്. അവരുടെ വരുമാനത്തിന് ചിലവ് പോകുന്നു, അതുവഴി അവർക്ക് അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ പറ്റുന്നില്ല.
പക്ഷേ മിഡിൽ ക്ലാസ് ലെവലിലുള്ളവർ അവരുടെ ജോലി, ബാധ്യത, ചിലവ്, അങ്ങനെ അവരുടെ പൈസ അവർക്കും അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഹാ പറ്റുന്നില്ല.
പക്ഷേ പണക്കാരെപ്പോഴും ചിന്തിക്കുന്നത് എന്നാ, അസറ്റ് എൻ്റെ എൻ്റെ ആസ്തിയിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുക, മനസ്സിലായി?
അസറ്റ് ക്രിയേറ്റ് ചെയ്യാം, വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ ഓ ശരി.
അവരങ്ങനെ ചിന്തിക്കുന്നത്. അപ്പം ഇങ്ങനെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ആസ്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുതലാണ് ഈ ഇരുന്നൂറ് രൂപയ്ക്ക് ഈ വീട്ടുമുറ്റത്ത് വന്ന് നിന്ന് എനിക്ക് വേണ്ടി അൻപത്തിനാല് രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കാൻ പോകുന്നത്.
പണിയെടുക്കും. ആ അതിൽ അഞ്ച് വർഷം ഞാനും കൂടെ ചേട്ടൻ്റെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും.
ചുമ്മാ തന്നിട്ട് പോവുകയല്ല ചെയ്യുന്നത്.
ശരി.
ഞങ്ങളും കൂടി നിന്നാണ് ഇത് മൂന്ന് വർഷം നമ്മൾ മൂന്ന് വർഷം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഇതിൻ്റെ പ്രോപ്പർ വളങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇപ്പം വിദേശ രാജ്യത്തുള്ള ആൾക്കാരൊക്കെയാണ് ഞങ്ങൾ തന്നെ വന്ന് വളം ചെയ്യും, അതിനനുസരിച്ച് പേയ്മെൻറ്റ് ആവുന്നേ ഉള്ളൂ.
ഓ ശരി ശരി ശരി.
അങ്ങനെയാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ചന്ദനമരം വെറുതെ വെച്ചിട്ടും കാര്യമില്ല, അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഹോസ്റ്റ് പ്ലാന്റും കൂടി വെച്ച് കൊടുക്കണം. അതായത് ഞങ്ങൾ വെച്ച് കൊടുക്കുന്ന തുമരപ്പയറിൻ്റെ വിത്താണ് വെച്ച് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് പെട്ടെന്നൊരു വളർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പ്രോപ്പർ വളവും ചെയ്യണം, അല്ലാതെ വെച്ചിട്ട് കാര്യമില്ല.